യഅ്കൂബ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം 9. സമുന്നതരായ പ്രവാചകന്മാരുടെ കൂട്ടത്തിലാണ് യഅ്കൂബ് നബി അലൈഹിസ്സലാമിനെ അല്ലാഹു പരിചയപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു: നബിയേ, നിശ്ചയമായും നൂഹിനും അദ്ദേഹത്തിന് ശേഷമുള്ള നബിമാർക്കും നാം വഹ്യ് നൽകിയത് പോലെ താങ്കൾക്കും നാം വഹ്യ് നൽകിയിരിക്കുന്നു. ഇബ്രാഹീമിനും ഇസ്മാഈലിനും ഇസ്ഹാഖിനും യഅ്കൂബിനും അദ്ദേഹത്തിന്റെ സന്തതികൾക്കും ഈസാക്കും അയ്യൂബിനും യൂനുസിനും ഹാറൂനും സുലൈമാനും നാം വഹ്യ് നൽകിയിരിക്കുന്നു. ദാവൂദിന് നാം സബൂറും നൽകിയിട്ടുണ്ട്. മനുഷ്യവർഗത്തിലെ അത്യുന്നതന്മാരെയാണ് നാം ഇവിടെ കണ്ടത്. അക്കൂട്ടത്തിൽ യഅ്കൂബ് അലൈഹിസ്സലാം ഉണ്ട്. സൂറത്തുൽ ബഖറയിൽ കാണാം ഇങ്ങനെ: സത്യവിശ്വാസികളെ, നിങ്ങൾ പറയുക, ഞങ്ങൾ അല്ലാഹുവിലും ഞങ്ങൾക്ക് അവതരിക്കപ്പെട്ടതിലും ഇബ്രാഹീമിനും ഇസ്മാഈലിനും ഇസ്ഹാഖിനും യഅ്കൂബിനും അദ്ദേഹത്തിന്റെ സന്തതികൾക്കും അവതരിക്കപ്പെട്ടതിലും മൂസാക്കും ഈസാക്കും നൽകപ്പെട്ടതിലും നബിമാർക്ക് തങ്ങളുടെ റബ്ബിൽ നിന്ന് നൽകപ്പെട്ടതിലും വിശ്വസിച്ചിരിക്കുന്നു. അവരിൽ നിന്ന് ഒരാൾക്കിടയിലും ഞങ്ങൾ വ്യത്യാസം വരുത്തുന്നില്ല. ഞങ്ങൾ അല്ലാഹുവിന് കീഴൊതുങ്ങിയ മുസ്ലിങ്ങളാകുന്നു. മീതെ കൊടുത്ത രണ്ട് ഖുർആൻ വചനങ്ങളിലും യഅ്കൂബ് അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിന്റെ സന്തതികളെയും നാം കാണുന്നു. സൂറത്ത് സ്വാദിൽ ചില പ്രവാചകന്മാരെ അനുസ്മരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലും യഅ്കൂബ് അലൈഹിസ്സലാം ഉണ്ട്. കരബലവും ദൂരക്കാഴ്ചയുമുള്ളവർ എന്നാണ് വിശുദ്ധ ഖുർആൻ അവർക്ക് നൽകുന്ന വിശേഷണം. പ്രതികൂല സാഹചര്യങ്ങളുമായി നിരന്തര സമരം നടത്താനുള്ള കരുത്ത് അവർക്കുണ്ടായിരുന്നു. ഒരു ശക്തിയുടെ മുമ്പിലും അവർ തലകുനിച്ചില്ല. ഒരു നീക്കുപോക്കിനും തയ്യാറായില്ല. തലകുനിക്കുന്നത് അല്ലാഹുവിന്റെ മുമ്പിൽ മാത്രം. അവനാണ് സർവശക്തൻ. അവന്റെ മാർഗത്തിലേക്കാണവർ ജനങ്ങളെ ക്ഷണിച്ചത്. അല്ലാഹുവിന്റെ തൃപ്തിക്കു വേണ്ടി മാത്രമായിരുന്നു അവരുടെ സേവനങ്ങളെല്ലാം. ഒരു കാര്യത്തിലേക്കും എടുത്തു ചാടിയില്ല. വികാരങ്ങൾക്കടിമപ്പെട്ടില്ല. ദീർഘവീക്ഷണത്തോടെയാണ് പ്രവർത്തിച്ചത്. ദൂരക്കാഴ്ചയോടെ കാര്യങ്ങൾ നിർവഹിച്ചു. വിശുദ്ധ ഖുർആനിൽ ചില പ്രവാചകന്മാരുടെ ചരിത്രം വിശദമായി പറയുന്നു. ചിലരുടേത് തീരെ കുറവാണ്. കുറഞ്ഞ വിവരണമുള്ളവരും പേര് മാത്രം പറഞ്ഞവരുമുണ്ട്. ഇബ്രാഹീം അലൈഹിസ്സലാം, ഇസ്ഹാഖ് അലൈഹിസ്സലാം, യഅ്കൂബ് അലൈഹിസ്സലാം, ഇസ്മാഈൽ അലൈഹിസ്സലാം എന്നിവർ മഹാപ്രവാചകന്മാരോടൊപ്പം തന്നെ അൽയസ അലൈഹിസ്സലാം, ദുൽകിഫ്ലി അലൈഹിസ്സലാം എന്നിവരും ഉണ്ടായിരുന്നു. അല്ലാഹുവിന്റെ മാർഗത്തിൽ അവരും കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അവർ ത്യാഗനിർഭരായ ജീവിതമാണ് നയിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ സൂചനകളിൽ നിന്ന് അതെല്ലാം മനസ്സിലാവും. യഅ്കൂബ് നബി അലൈഹിസ്സലാമിനെക്കുറിച്ച് അല്ലാഹു തആല ഇബ്രാഹീം അലൈഹിസ്സലാമിന് നേരത്തെ തന്നെ വിവരം നൽകിയിട്ടുണ്ട്.
ഒരിക്കൽ ഏതാനും അതിഥികൾ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വീട്ടിൽ വന്നു. അവരെ ആദരവോടെ സ്വീകരിച്ചിരുത്തി. അതിഥികളെ സൽക്കരിക്കണം. അടുക്കളയിൽ ചെന്ന് ഭാര്യ സാറ റളിയല്ലാഹു അൻഹയോട് വിവരം പറയണം. സംഭാഷണത്തിനിടയിൽ അതിഥികൾക്ക് സംശയം തോന്നാത്ത വിധം പതുങ്ങിയിറങ്ങി സാറ റളിയല്ലാഹു അൻഹയെ വിവരം ധരിപ്പിച്ചു. ഒരു മൂരിക്കുട്ടിയെ അറുത്ത് തൊലിയുരിഞ്ഞു സാറ റളിയല്ലാഹു അൻഹയെ ഏൽപ്പിച്ചു. നന്നായി പാകം ചെയ്യാൻ പറഞ്ഞു. ഇബ്രാഹിം അലൈഹിസ്സലാം അതിഥികളുമായി സംഭാഷണത്തിൽ മുഴുകി. സാറ റളിയല്ലാഹു അൻഹ പാചകം പൂർത്തിയാക്കി. ഇബ്രാഹിം അലൈഹിസ്സലാം നല്ല പാത്രത്തിൽ അത് കൊണ്ടുവന്നു. അതിഥികളുടെ മുൻപിൽ വെച്ചു തിന്നാൻ ആവശ്യപ്പെട്ടു. സാറ റളിയല്ലാഹു അൻഹ വാതിലിനു പിന്നിൽ മറഞ്ഞു നിന്നു. അതിഥികൾ തിന്നുന്നില്ല. രണ്ടു പേർക്കും ഉത്കണ്ഠയായി. കുറച്ചു കഴിഞ്ഞ് അതിഥികൾ പറഞ്ഞു, ഞങ്ങൾ മലക്കുകളാണ്. ഒരു സന്തോഷവാർത്ത അറിയിക്കാൻ വന്നതാണ്. ഞെട്ടിപ്പോയി. മലക്കുകളോ? മലക്കുകൾക്കാണോ സദ്യ ഒരുക്കിയത്? ഇരുവരും ആകാംക്ഷയോടെ സന്തോഷവാർത്ത കേൾക്കാൻ സന്നദ്ധരായി. നിങ്ങൾക്ക് ജ്ഞാനിയായ ഒരു മകൻ ജനിക്കും. സാറ റളിയല്ലാഹു അൻഹ ഞെട്ടി. പരിസരം മറന്നുപോയി. ഒരു ശബ്ദം പുറത്തു വന്നു. ആശ്ചര്യം കൊണ്ട് മുഖത്തടിച്ചുപോയി. എന്നിട്ടവർ പറഞ്ഞു, ഞാൻ വന്ധ്യയാണ്, കിഴവിയാണ്, എന്റെ ഭർത്താവ് വൃദ്ധനുമാണ്. ഞാൻ പ്രസവിക്കുകയോ? അതിശയത്തോടെ ചോദിച്ചു. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.